അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസ് നബി അല്ലാഹ്. അമ്മാ ബഅദ്. ഖാമ റജുലുൻ മിനൽ അൻസാരി ഫഖാൽ യാ നബിയല്ലാഹ് മൻ അകിയസുൻ നാസി വഅഹ്സമുൻ നാസ്? ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം അക്സറുഹും ദിക്റൻ ലിൽ മൗതി വഅക്സറുഹും ഇസ്തിഅദാദൻ ലിൽ മൗതി ഉലൈകൽ അകിയാസ് ദഹബു ബിശറഫിദ് ദുനിയ വകറാമത്തിൽ ആഖിറ. ഇമാം തബറാനി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സംഭവത്തിൽ ഇപ്രകാരം വിവരിക്കപ്പെടുന്നു. അൻസാരികളിൽപ്പെട്ട ഒരു സ്വഹാബി എഴുന്നേറ്റുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, അള്ളാഹുവിന്റെ പ്രവാചകരെ, മൻ അക്കിയ മൻ അക്കിയസുന്നാസി വ അഹ്സമുന്നാസ്, ജനങ്ങളിൽ ഏറ്റവും വലിയ ബുദ്ധിമാനാരാണ്, ഏറ്റവും സൂക്ഷ്മതയുള്ളവനാരാണ്? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അക്സറുഹും ദിക്റൻ ലിൽ മൗതി വ അക്സറുഹും ഇസ്തിഅദാദൻ ലിൽ മൗതി, കൂടുതലായി മരണത്തെ ഓർക്കുന്നവർ, മരണശേഷമുള്ള ജീവിതത്തിലേക്ക് തയ്യാറെടുക്കുന്നവർ, ഉലായിക്കൽ അക്കിയാസ്, അവരാണ് യഥാർത്ഥ ബുദ്ധിമാന്മാർ. ദഹബു ബിശറഫി ദുന്യ വ കറാമത്തുൽ ആഖിറ, അവർ ദുനിയാവിലെ സ്ഥാനവും പരലോകത്തെ മഹത്വവും അവർ കൊണ്ടുപോയിരിക്കുന്നു, ദുനിയാവും ആഖിറവും അവർ നേടിയിരിക്കുന്നു, അവരാണ് യഥാർത്ഥ ബുദ്ധിമാൻ ബുദ്ധിമാന്മാർ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുന്നു. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും.